ഇന്നത്തെ ഈ യൂട്യൂബ് ചാനൽ ഞാൻ എൻ്റെ വീടിൻ്റെ പൂമുഖത്ത് വെച്ചിരിക്കുന്നതായിട്ടുള്ളതായ വീടിൻ്റെ ഫ്രണ്ടിൽ വെച്ചിരിക്കുന്നതായ അബിയു മരത്തിൽ നിന്ന് എടുത്ത വിളവെടുപ്പാണ് ഇന്ന് നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. നല്ല ഫ്രൂട്ട് ഈ വർഷം ഉണ്ടായി, കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. ഈ വർഷം നല്ല ഭംഗിയായിട്ട് വളർന്ന പിടിച്ചതായ നല്ല ഏഴെട്ട് അബിയു ഫ്രൂട്ടുണ്ട്. അത് ഇടയ്ക്കൊക്കെ ഒന്ന് കേടായി തകരാറിലായതാണ്. പക്ഷേ ഞാനതിനെ വീണ്ടെടുത്ത് ജീവൻ കൊടുത്തു. അതിന് നല്ല രീതിയിൽ എന്നെ വളർത്തിയെടുത്തപ്പോൾ ഈ വർഷം എനിക്ക് അതിനകത്ത് നല്ല ഫ്രൂട്ട് കിട്ടി. കാണാൻ നല്ല ഭംഗിയാണ്. അതിൻ്റെ ഫ്രൂട്ടിൻ്റെ മരമാണിത്. ഫ്രൂട്ട് ഞാൻ ഇന്നിപ്പോൾ പറിച്ച് അത് അതിൽ നിന്ന് പൊട്ടിച്ചെടുത്ത് ഞാൻ അത് കട്ട് ചെയ്ത് കഴിക്കുന്നത് അടുത്ത വീഡിയോയിൽ ഉടനെ നിങ്ങളെ കാണിക്കുന്നതാണ്.
ഞാനിന്ന് എൻ്റെ വീട് മുറ്റത്ത് നിൽക്കുന്നതായ അബിയു ഫലം ഇന്ന് പറിക്കുകയാണ്. നല്ല പഴുത്ത് നല്ല കുട്ടപ്പനായിട്ട് നിൽക്കുന്ന അബിയു താണ്ടെ താഴെ നിന്ന് ഏത് കൊച്ചു കുഞ്ഞുങ്ങൾക്കും പറിക്കാം, പൊട്ടി പൊടിച്ച് പൊട്ടിച്ചെടുക്കാം. അതുകൊണ്ട് അത് ഞാനിപ്പോൾ പൊട്ടിച്ചെടുക്കുന്നതാണ് നിങ്ങളെ കാണിക്കുന്നത്. എനിക്ക് ഇരുന്ന് തന്നെ ഇരുന്ന് തന്നെ അത് പൊട്ടിച്ചെടുക്കാൻ പറ്റും. ചെടിക്ക് നോവാതെ. ചെറിയ പ്ലാന്റാണ്, നല്ല കളറായിട്ടുണ്ട്. ഇതാ നല്ല നല്ല വലിപ്പം, നല്ല കളർ, നല്ല ഭംഗി. സന്തോഷം നിങ്ങളോട് പങ്കിടുന്നു. ഈ വർഷത്തെ ഏറ്റവും വലിയ ഫ്രൂട്ടാണ് അബിയു മരത്തിൽ പിടിച്ചത്. കഴിഞ്ഞ വർഷവും എനിക്ക് കിട്ടി, അത് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തു. അതുപോലെ തന്നെ ഞാൻ ഈ പൊട്ടിച്ചെടുത്ത അബിയു ഇന്ന് കട്ട് ചെയ്യുകയാണ്. ചില ഫ്രൂട്ടിനകത്ത് രണ്ട് വിത്തുണ്ടാവും, ചിലതിനകത്ത് ഒരു വിത്തേ ഉണ്ടാവുള്ളൂ. അത് കാണിക്കാം പ്രിയമുള്ളവരെ. ഒരു വിത്തുണ്ട് ഇതിൽ. നല്ല കേരളത്തിലെ നല്ല ടേസ്റ്റുള്ള കരിക്കിൻ്റെ അതേ ടേസ്റ്റാണ് ഇതിന്. ഞാൻ ജൈവവളം മാത്രം ഇട്ട് വളർത്തിയെടുത്തതായ അബിയമരമാണ്. അതുകൊണ്ട് ഇതിനകത്തൊട്ടും വിഷാംശമില്ല എന്ന് ഉറപ്പിച്ച് തന്നെ പറയുവാനായിട്ട് കഴിയും. നല്ല ഫ്ലഷാണ്. നിങ്ങളുടെ എല്ലാം വായിലൂടെ വെള്ളം ഊറുമെന്ന് എനിക്കറിയാം. അതിന് ഞാൻ സോറി പറയുന്നു. ഞാനിതിനെ ടേസ്റ്റ് ചെയ്യുകയാണ്.
പ്രിയമുള്ളവരെ, നിങ്ങൾ എന്നെ കാണുന്നവർ, ശ്രദ്ധിക്കുന്നവർ ഒരു കാര്യം ചെയ്യണം. ഒരു അബിയു മരം നിങ്ങളുടെ വീട്ടിൽ, നിങ്ങളുടെ പൂമുഖത്തോ അടുത്തോ സമീപത്തെ കിച്ചൻ്റെ സൈഡിലോ ഒരെണ്ണം വെച്ച് പിടിപ്പിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. കുഞ്ഞുങ്ങൾക്കായാലും മുതിർന്നവർക്കായാലും നല്ല പവറുള്ളതായി ഇമ്മ്യൂണിറ്റി കിട്ടുന്നതായിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് ഈ അബി ഫ്രൂട്ട്. നിങ്ങളിത് കാണുമ്പോൾ എന്നെ പ്രോത്സാഹിപ്പിക്കണം. അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഓരോ ഫ്രൂട്ട് കിട്ടുമ്പോഴും നമുക്ക് സന്തോഷമുണ്ട്. Okay, thank you all.